അപ്പോൾ നമുക്കിന്ന് സ്റ്റൈലിഷ് ആയിട്ടൊരു ചായ ഉണ്ടാക്കിയാലോ? രണ്ട് ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കണ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് പാൽ, ആ ഒരു അളവിലാണ് എടുത്തേക്കുന്നത്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചായ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. ഇത് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ഇളക്കി കൊടുക്കും തോറുമാണ് ചായയുടെ രുചി കൂടുന്നത്. കുറച്ച് നേരം ആകട്ടെ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഇളക്കാൻ പറ്റുമോ അത്രത്തോളം ഇളക്കുക. ഇളക്കും തോറുമാണ് നമ്മുടെ ചായയുടെ രുചി കൂടുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഒന്ന് ഇളക്കാൻ. ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ഇതിൽ പൊടിച്ച് ചേർക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് തേയിലപ്പൊടിയിൽ ഏലക്ക ചേർക്കാവുന്നതാണ്. തയ്യാറായിരിക്കുകയാണ്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്കിനി അടുത്തൊരു വിഭവമായി കാണാം.